എൻ്റെ പ്രാണവായുവായി ഞാൻ ജീവനതുല്യം സ്നേഹിക്കുന്ന ക്ഷേത്രവും ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ആരാധനാമൂർത്തിയും വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമിയും അതുപോലെ തന്നെ മഹാവിഷ്ണു അടക്കമുള്ള ഉപദേവന്മാർ. എൻ്റെ കുടുംബത്തിൻ്റെയും എൻ്റെ നാടിൻ്റെയും ഐശ്വര്യവും അഭിവൃദ്ധിക്കും ഈ ഭഗവാനാണ് അതിൻ്റെ മുഖ്യ കാരണക്കാരൻ എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഭഗവാനായ സുബ്രഹ്മണ്യൻ്റെ പ്രതിഷ്ഠാഭാവം എന്ന് പറയുന്നത് താരകാസുരൻ അല്ലെങ്കിൽ ഹിഡുംബാസുരനെ വധിച്ചുകൊണ്ട് വരുന്നുള്ള ആ നിഗ്രഹം കഴിഞ്ഞിട്ടുള്ള ഉഗ്രരൂപം.
ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച എത്രത്തോളം എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ സി അനിൽകുമാർ അവറുകൾ.
അനിയണ്ണൻ്റെ ഒരു നേതൃത്വത്തിൽ ആയിരുന്നു നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അന്ന് മുതൽ ഇന്ന് വരെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം അനിയണ്ണൻ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്നതാണ് നമ്മളിതുവരെ കണ്ടിട്ടുള്ളത്. അത് ഒരുപക്ഷെ അണ്ണൻ്റെ സാമൂഹികമായി അണ്ണൻ പ്രവർത്തിക്കുന്ന അതിൽ നിന്നും അണ്ണൻ ഇതിന് കൂടുതൽ സമയം, ക്ഷേത്രത്തിലേക്ക് കൂടുതൽ സമയം കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഈ ഇവിടുത്തെ
ആദ്യമായിട്ട് ഈ ഭരണസമിതി വരുന്നത് 2003 തൊട്ട് അനിയണ്ണൻ ഈ ഭരണസമിതി 2003 അല്ല, അനിയണ്ണൻ 91 തൊട്ടേ ഉണ്ട്. 2003-ലാണ് ഞാൻ ആദ്യമായിട്ട് ഈ ഭരണസമിതി വരുന്നത്. അന്ന് തൊട്ടേ അനിയണ്ണൻ ഇതുവരെയുള്ള ഭരണസമിതിയിലെല്ലാം ഉണ്ട്. വലിയ
കൂടുതൽ അടുക്കണം എന്നുള്ളതും ക്ഷേത്രകാര്യങ്ങളിലേക്ക് കുട്ടികളായിട്ടുള്ള പുതിയ തലമുറ, വരും തലമുറ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ബന്ധപ്പെടണമെന്നും അവിടുത്തെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് നമ്മളെ നിർദ്ദേശിക്കുന്ന ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ശ്രീ അനിച്ചേട്ടനെ തോന്നുന്നത്.
വിലങ്ങറ തൃക്കൊഴിയൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം മൂന്ന് കരയ്ക്ക് തുല്യ അവകാശ അധികാരമുള്ള ഒരു ക്ഷേത്രമാണ്. അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായി ഇതിൻ്റെ ഭരണ സംവിധാനത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. വിലങ്ങറ, ഏറം, ഇടവട്ടം, താഴം എന്നീ മൂന്ന് കരകളുടെ തുല്യ അധികാര അവകാശത്തിൽ ഭരണനിർവഹണം നടത്തുന്ന ഒരു ക്ഷേത്ര ഭരണ സംവിധാനമാണ് ഇവിടെ നിലവിലുള്ളത്. ഇത് പിന്നീട് അതിൻ്റെ സെക്രട്ടറി ആവുന്നു, പിന്നെ അതിൻ്റെ പ്രസിഡൻ്റ് ആവുന്നു, പിന്നെ ഖജാൻജി ആവുന്നു. അങ്ങനെ തുടർന്ന് ഏതാണ്ട് 35 വർഷത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ തുടർച്ചയായി പ്രവർത്തിക്കാനും അതിലൂടെ എൻ്റെയും എൻ്റെ നാട്ടുകാർക്കും ഏറെ ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ വളരെ ആത്മസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരാളാണ് ഞാൻ. തുടർന്നുണ്ടായ മാറ്റം എന്ന് പറയുന്നത് ഇവിടെ ആദ്യമായി നമ്മുടെ ഈ ക്ഷേത്രത്തിന് ഒരു കൊടിമരം പുതിയതായി നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞു. പണ്ട് അടയ്ക്കാമരത്തിനകത്തായിരുന്നു, കമുകിനകത്തായിരുന്നു കൊടി ഉയർത്തി വന്നത്. ഉത്സവം 8 ദിവസത്തെ ഉത്സവമുണ്ട്. ആ ഉത്സവത്തിന് കൊടിമരം ഉണ്ടാകണമെന്ന മൂന്ന് കരയുടെ ആ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് കൊടിമരം ഉണ്ടായി. തുടർന്ന് ഒരു സ്വർണ്ണക്കാവടി ദേവന് സമർപ്പിക്കാൻ മൂന്ന് കരയിൽപ്പെട്ട ആളുകളുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ സാധിച്ചു. അതിനുശേഷം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഈ കിഴക്ക് ഭാഗം വലിയൊരു കുന്നായിരുന്നു. ആ കുന്ന് മേളിലുള്ള കുറച്ച് സ്ഥലമുണ്ടായിരുന്ന ആ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ച് അവിടെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ ഒരു 86 പടി, അതായത് 40 അടി വീതിയിലുള്ള 86 പടി ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്തായിട്ട് നമുക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞു. അത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ടേണിംഗ് പോയിൻ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും ഏറ്റവും പ്രാധാന്യം അല്ലെങ്കിൽ അതിന് തുടക്കം കുറിച്ചത് അതാണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തുടർന്ന് നമ്മുടെ ക്ഷേത്ര സംഗണത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു ശരവണ മണ്ഡപം, ഇത് സത്യത്തിൽ ഈ സാധാരണക്കാരായ പാവപ്പെട്ടവരുടെ ആളുകൾക്ക് വിവാഹം നടത്തുന്നതിന് സൗകര്യപ്രദമായും അതുപോലെ ക്ഷേത്രത്തിലെ കലാപരിപാടികൾ നടത്തുന്നതിനുമൊക്കെ അതുപോലെ നമ്മുടെ സപ്താഹ ജ്ഞാന യജ്ഞങ്ങൾ നടത്തുന്നതിനൊക്കെ സഹായമാകത്തക്ക രീതിയിൽ വളരെ മനോഹരമായി Kottarakkara NSS taluk union president G Thankampillai അവരുടെ സന്മനസ്സോടുകൂടി അദ്ദേഹം സമർപ്പിക്കപ്പെട്ട ആ ശരവണ മണ്ഡപം അത് നമ്മുടെ വികസന പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ്. അതിനുശേഷമാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഈ തിരുമുമ്പിൽ തന്നെ ഒരു ശിവേലിപ്പുര, ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ഈ പുര നിർമ്മിച്ചു തന്നത് അത് നമ്മുടെ കട്ടയിൽ ശ്രീമതി സരസ്വതിയമ്മയുടെ വകയായിട്ടാണ് അത് സംഭാവനയായി നൽകിയത്. അതിനുശേഷം നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഓഫീസ് സംവിധാനമെല്ലാം നവീകരിച്ച് വളരെ ആധുനിക സജ്ജീകരണങ്ങളാക്കി. അതിനുശേഷം നമ്മുടെ ദേവസ്വത്തിൻ്റെ ഓഡിറ്റോറിയം വളരെ മനോഹരമായി നവീകരിച്ചു. അതിൻ്റെ അടിയിലായിട്ട് നമ്മൾ ഒരു വലിയ കൗണ്ടർ അവിടെ സ്ഥാപിച്ചു. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ചുറ്റുമുള്ള ഈ സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ അത് മനോഹരമാക്കി ഒരു ഭക്തൻ വന്നാൽ അവരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കത്തക്ക രീതിയിലുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കാൻ മാറി മാറി വന്ന ഭരണസമിതികളുടെ ആത്മാർത്ഥമായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു. ഇതെല്ലാം ഒരു കൂട്ടായ്മയും പരസ്പര വിശ്വാസത്തിൻ്റെയും ഫലമായിട്ടാണ് ഉണ്ടായതെന്ന് ഞാൻ പറയും. കാരണം അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ തന്ത്രിക്ക് താമസിക്കുന്നതിനുള്ള ക്വാർട്ടേഴ്സ്, അതുപോലെ ഇവിടെ ഒരു 40, ഒരു 10, 15, 20 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു, അത് ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിച്ചു. അതൊക്കെ ഈ ക്ഷേത്ര ഭരണസമിതിയുടെ ഒരു വലിയ പ്രവർത്തനങ്ങളുടെ ഒരു വിലയിരുത്തൽ തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ മനോഹരമായി അതുപോലെ ഇതിൻ്റെ എല്ലാ മെയിൻ്റനൻസുകൾ വളരെ കൃത്യമായി ചെയ്തും വളരെ മനോഹരമാക്കിയും ഭക്തജനങ്ങളെ ആകർഷിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഇവിടുത്തെ ഒരുപറ്റം ചെറുപ്പക്കാരുടെ ഒരു ത്യാഗോജ്ജലമായ പ്രവർത്തനമാണ് അതിൻ്റെ പിന്നിലുള്ളതെന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അത്ര ആത്മാർത്ഥമായി എല്ലാവരും ഒത്തൊരുമയോടുകൂടി നിന്ന് പ്രവർത്തിക്കുകയും പ്രവർത്തിക്കുന്നവർക്ക് ഒരു അംഗീകാരം എന്ന നിലയിലുള്ള ഒരു പരിഗണനയൊക്കെ ലഭിക്കുകയും ചെയ്യുമ്പോൾ കൂടുതൽ ആളുകൾ അതിനകത്ത് സജീവമാകുന്നു എന്നുള്ളതാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതിനകത്ത് വളരെയേറെ മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കാനുള്ള അവസരം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് കിട്ടി. അതുപോലെ തന്നെ ഇപ്പോൾ ഇപ്പം ഏറ്റവും പുതിയതായി ഒരു ദേവരഥം ഇവിടെ സമർപ്പിക്കാൻ കഴിഞ്ഞു. അതൊരു വലിയ മഹാകാര്യമാണ്. അപ്പോൾ നമ്മുടെ താഴങ്കര ഏറങ്കരയിൽപ്പെട്ട സുനിൽ ഭാഗ്യ ജുവലേഴ്സിൻ്റെ ഉടമ സുനിലാണ് ഏതാണ്ട് 25 ലക്ഷം രൂപയോളം ചെലവഴിച്ച് അതിവിടെ സമർപ്പിച്ചു. അതിന് പ്രത്യേക ദേവരഥ മണ്ഡപം നമ്മളിവിടെ സമർപ്പിച്ചു.
അങ്ങനെ 27 അംഗ കമ്മിറ്റി മാറി ഇന്ന് 45 പേരടങ്ങുന്ന ഒരു ഭരണസമിതിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഒറ്റക്കെട്ടായി ഒന്നിച്ച് ഒറ്റ അഭിപ്രായത്തിൽ അണിനിരക്കുന്ന ഒരു സാഹചര്യം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് മറ്റിതര ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം. അതുപോലെ തന്നെ ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇനിയിപ്പം വീണ്ടും നമ്മൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ചുറ്റമ്പലം ഇതേ രീതിയിൽ തന്നെ വളരെ പൗരാണികത നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ തന്നെ അത് നവീകരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ജനറൽ കൺവീനറായി എന്നെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെ ഒരു വലിയ അനുഗ്രഹമായിട്ട് കാണുന്നു. എൻ്റെ ഔദ്യോഗിക തലങ്ങളിലെല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾക്ക് ഞാൻ ഏറെ പ്രാധാന്യം നൽകുന്നു. അത് ഭഗവാനെ ഒന്ന് തൊട്ട് ഞാൻ സംസാരിക്കാറുള്ളൂ എവിടെയും. എൻ്റെ കാരണം എൻ്റെ പ്രാണവായുവായി ഞാൻ ജീവനതുല്യം സ്നേഹിക്കുന്ന ക്ഷേത്രവും ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ആരാധനാമൂർത്തിയും വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമിയും.
20 വർഷങ്ങളെക്കാലമായിട്ട് ഈ ക്ഷേത്രത്തിലുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടെ നിന്ന് പ്രവർത്തിക്കാനൊക്കെ ഉള്ള ഒരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം തുടക്കകാലത്ത് 2003 ദേവസ്വം സെക്രട്ടറി ആയിട്ട് ഇവിടെ വരുന്ന സമയം മുതൽ അനിയണ്ണൻ്റെ ഒരു നേതൃത്വത്തിൽ ആയിരുന്നു നമ്മുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. അന്ന് മുതൽ ഇന്ന് വരെ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിലെല്ലാം അനിയണ്ണൻ നിറസാന്നിധ്യമായിട്ട് നിൽക്കുന്നതാണ് നമ്മളിതുവരെ കണ്ടിട്ടുള്ളത്. അത് ഒരുപക്ഷെ അണ്ണൻ്റെ സാമൂഹികമായി അണ്ണൻ പ്രവർത്തിക്കുന്ന അതിൽ നിന്ന് അണ്ണൻ ഇതിന് കൂടുതൽ സമയം, ക്ഷേത്രത്തിലേക്ക് കൂടുതൽ സമയം കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും, ഈ ഇവിടുത്തെ ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ വികസനങ്ങളിൽ ഈ A to Z ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും അണ്ണൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, അണ്ണൻ്റെ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് പല കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങൾ ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ ഭരണസമിതിയിൽ ഞാൻ ഇതിൻ്റെ പ്രസിഡൻ്റായിട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു, അങ്ങനൊരു ഭാഗ്യം സിദ്ധിച്ചു. അതിനുശേഷം എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കാരണം ഇനി ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണമാണ് നമ്മുടെ മുമ്പിൽ ഏറ്റവും വലിയ ലക്ഷ്യമായിട്ട് നമ്മൾ കാണുന്നത്. അതിൻ്റെ ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ കൺവീനറായിട്ടും അണ്ണനാണ് അതിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നതും അത് തന്നെയാണ്. ഇനി ഈ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണവും പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള വികസന പ്രവർത്തനങ്ങളും എല്ലാം പൂർത്തീകരിക്കാൻ വളരെ തുച്ഛമായ സമയം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്ന് നമുക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം ഒരു വലിയ ഘടകമാണ്. നമ്മൾ കൂടെ നിന്ന് പ്രവർത്തിക്കുന്നവർക്ക് കിട്ടുന്ന ഊർജം അതൊന്നും വിവരിക്കാൻ കഴിയാത്തതിനപ്പുറമായിട്ടുള്ള കാര്യമാണ്.
ഞങ്ങൾ തമ്മിൽ വളരെ വർഷക്കാലം കമ്മിറ്റികളിരുന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ ഊണിലും ഉറക്കത്തിലും ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നമനം മാത്രം ആഗ്രഹിക്കുന്ന, ഈ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച എത്രത്തോളം എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ശ്രീ സി അനിൽകുമാർ അവറുകൾ. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കാലങ്ങളിലുള്ള ഈ പ്രവർത്തനം ഇവിടുത്തെ മാത്രമല്ല, ഈ നാട്ടിലുള്ള മഹാജനങ്ങൾക്ക് മൊത്തം ഏറെ അറിയപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾക്ക് ഈ ഭരണസമിതിയിൽ ഒരു മുതിർന്ന ഒരു വ്യക്തി നമുക്ക് തരുന്ന ആ ഒരു മാർഗരേഖ അതനുസരിച്ച് പ്രവർത്തിക്കാനും ആ അദ്ദേഹത്തിൻ്റെ കൂടെ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം വളരെ ഭാഗ്യമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. ഈ ക്ഷേത്രത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ആട്ടവിശേഷങ്ങളെന്ന് പറയുന്നത് എല്ലാ ആട്ടവിശേഷങ്ങളും ഇവിടെ വളരെ ഭംഗിയാവണ്ണം കൊണ്ടാടുന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്കന്ദഷഷ്ഠി, വിലങ്ങറ കാവടിയാട്ടം, തിരുവുത്സവം, പാൽപ്പായസ പൊങ്കാല, ഇങ്ങനെയുള്ള എല്ലാ ആട്ടവിശേഷങ്ങളും. അതിനകത്ത് പ്രധാനപ്പെട്ട നമുക്ക് സ്കന്ദഷഷ്ഠിയൊക്കെ എന്ന് പറയുന്നത് നമ്മുടെ ഇതിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജില്ലയ്ക്കപ്പുറത്തു നിന്നും വളരെയേറെ ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട ഒരാട്ടവിശേഷമാണ് നമ്മുടെ സ്കന്ദഷഷ്ഠി. അതുപോലെ തന്നെ വിലങ്ങറ കാവടിയാട്ടം പ്രശസ്തമാണ്. തെക്കാൻ തിരുവിതാംകൂറിലെ പഴനി എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ ക്ഷേത്രം വിലങ്ങറ കാവടിയാട്ടത്തിലൂടെ വളരെയേറെ ശ്രദ്ധയാകർഷിച്ച ഒരു ക്ഷേത്രമാണ്. അതിനോടനുബന്ധിച്ച് നമ്മുടെ ജനറൽ സെക്രട്ടറി ഇപ്പം പറഞ്ഞതുപോലെ തന്നെ കടയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഘോഷയാത്രയോടുകൂടി നമ്മളിത് ആരംഭിക്കുന്നു. ആരംഭിച്ചിവിടെ വരുമ്പോൾ അതൊരു മഹാസമുദ്രമായി വളരെ പ്രശസ്തമായ വിലങ്ങറ കാവടിയാട്ടമായി മാറുന്നു. ഏതാണ്ട് 50-ൽ പരം ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ചെറിയ ചെറിയ ഘോഷയാത്രകളെല്ലാം ഇവിടെ വന്ന് ചേരുമ്പോൾ വിലങ്ങറ കാവടിയാട്ടം അതിൻ്റെ പരിപൂർണതയിലെത്തുന്ന ഒരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇപ്പം ഏറ്റവും കൂടുതൽ ഈ ക്ഷേത്രത്തിൻ്റെ മഹിമ വിളിച്ചു പോകുന്ന മറ്റൊരു കാര്യമാണ് തലമുണ്ടന വഴിപാട്. തലമുണ്ടന വഴിപാടെന്ന് പറയുന്നത് കേരളത്തിൻ്റെ വിവിധ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ കാസർഗോഡ് മുതൽ പാറശാല വരെ നമ്മുടെ കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങളുടെ നല്ല തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
അനിയണ്ണനെ സംബന്ധിച്ചോളം ഒരുപാട് തിരക്കുള്ള ഒരാളാണ്. അതിൻ്റെ ഇടയ്ക്കും ഈ അമ്പലത്തിന് പ്രത്യേക പ്രാധാന്യം കൊടുത്ത് ഇതിൻ്റെ എപ്പോഴും ഇതിൻ്റെ ഭരണസമിതിയിലുണ്ട്. അതേ വേണം ഔദ്യോഗിക ചുമതലയെടുത്ത് വളരെ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതേപോണം നമ്മുടെ ക്ഷേത്രം ഇപ്പോൾ ഏതാണ്ട് 2000.
എൻ്റെ കുട്ടിക്കാലം തൊട്ടേ വിലങ്ങറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവുമായിട്ട് എനിക്ക് അതിയായ അടുത്ത ബന്ധമുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വരാറുണ്ട്, തൊഴാറുണ്ട്. അപ്പം കുട്ടിക്കാലത്ത് നമ്മൾ കുട്ടികളെല്ലാവരും ക്ഷേത്രത്തിൽ വരിക പോകുക എന്നുള്ളൊരു ഇതേ ഉള്ളൂ. അപ്പോൾ അതിലുപരിയായിട്ട് നിന്നുകൊണ്ട് ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ അടുക്കണം എന്നുള്ളതും ക്ഷേത്രകാര്യങ്ങളിലേക്ക് കുട്ടികളായിട്ടുള്ള പുതിയ തലമുറ, വരും തലമുറ ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ ബന്ധപ്പെടണമെന്നും അവിടുത്തെ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യണമെന്ന് നമ്മളെ നിർദ്ദേശിക്കുന്ന ഒരു ഗുരുസ്ഥാനീയനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ശ്രീ അനിച്ചേട്ടനെ തോന്നിയിട്ടുള്ളത്. കാരണം ഇവിടുത്തെ ആധ്യാത്മിക മേഖലയിലായാലും ശരി, ആധ്യാത്മിക പാഠശാലയിലായാലും ശരി, ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട മാതൃകാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഏകദേശം 35 വർഷക്കാലങ്ങളായിട്ട് ഈ ക്ഷേത്ര ചുമതലയിൽ നിന്നുകൊണ്ട് ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളിലും ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യം മാതൃകാപരമായ ഒരു സംഘടനാ പാടവം നമുക്ക് കാട്ടിത്തരുന്ന ഒരു വ്യക്തി കൂടിയാണ് ശ്രീ അനിച്ചേട്ടൻ. ഇപ്പോൾ ഇവിടുത്തെ രാമായണ മാസാചരണത്തിനായാൽ പോലും കുട്ടികളെല്ലാവരും രാമായണ ഗ്രന്ഥവുമായിട്ടും അല്ലെങ്കിൽ രാമായണ ആ സങ്കല്പവുമായിട്ടും കൂടുതൽ ബന്ധപ്പെടണം എന്നുള്ളത് കൊണ്ട് രാമായണം അധിഷ്ഠിത മത്സര പരിപാടികൾ ഉൾപ്പെടെ രാമായണ മാസാചരണം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എല്ലാ വർഷവും മുടങ്ങാതെ തന്നെ കൃത്യമായിട്ട് രാമായണ മത്സര പരിപാടികൾ നടക്കുന്നുണ്ട്. അതിൽ കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. കുട്ടികളെ അതിലുപരിയായിട്ട് ആ ഒരു ഗ്രന്ഥവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങളും കർമ്മങ്ങളും എല്ലാം അതിൽ നടത്തിക്കൊണ്ടുവരുന്നുണ്ട്.